നമസ്കാരം. വേദപരിചയം രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. നമ്മൾ നാല് വേദങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഭാഗത്തിൽ പ്രതിപാദിച്ചു. അപ്പോൾ അവിടെ സൂചിപ്പിച്ചൊരു കാര്യം, ഈ നാല് വേദങ്ങളുണ്ടെന്നും ഒക്കെ നമ്മൾ പറഞ്ഞു. അതിൽ മലയാള ബ്രാഹ്മണർ, കേരളത്തിൽ മൂന്ന് വേദങ്ങളെ, മലയാള ബ്രാഹ്മണരിൽ ഒരു വിഭാഗം മൂന്ന് വേദങ്ങളെ അംഗീകരിക്കുന്നുള്ളൂ. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്ന മൂന്ന് വേദങ്ങളെ അംഗീകരിക്കുന്നുള്ളൂ. നാലാം വേദമായ അഥർവവേദത്തെ അംഗീകരിക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ മറ്റൊരു വിഭാഗം പിന്നെ അഞ്ചാമതൊരു വേദം പ്രണവവേദം എന്നൊരു വേദമുണ്ടായിരുന്നുവെന്നും മറ്റുമൊക്കെ അങ്ങനെ ചില സങ്കല്പങ്ങളുണ്ട്. എന്തായാലും അത് വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ, വേദമന്ത്രങ്ങളുടെ തന്നെ അടിസ്ഥാനത്തിൽ അതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ വിവരിച്ചു. എന്തുകൊണ്ടാണ് കേരള ബ്രാഹ്മണർ, കേരളത്തിലെ നമ്പൂതിരിമാർ, മലയാളി ബ്രാഹ്മണർ ഈ മൂന്ന് വേദങ്ങളെ സ്വീകരിച്ചുള്ളൂ, നാലാം വേദം എന്തുകൊണ്ട് അവർ സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ അതിനൊരു ഒരു ഒരു അകൽച്ച ഒന്ന് അകറ്റി നിർത്തി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് വേദത്തിൽ വേദത്രയി എന്നൊരു പ്രയോഗമുണ്ട്. അതായത് ഓരോ വേദമന്ത്രങ്ങളിലും മൂന്ന് തലങ്ങളിൽ അതിൻ്റെ അർത്ഥം പറയാറുണ്ട്. വേദമന്ത്രങ്ങളെ ഭൗതികം, ആദിദൈ ആദിദൈവികം, ആധ്യാത്മികം എന്ന തലത്തിൽ അർത്ഥങ്ങളുണ്ട്. അതുപോലെ ഈ മന്ത്രങ്ങളിലെല്ലാം സ്തുതി, പ്രാർത്ഥന, ഉപാസന എന്ന മൂന്ന് ഘടകങ്ങളുണ്ട്. ഒരു മന്ത്രത്തിൽ സ്തുതി കാണും. സ്തുതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗുണവർണ്ണനയാണ്. ഒരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നിൻ്റെ ഗുണത്തെ വർണ്ണിക്കലാണ് സ്തുതി. നമ്മൾ പറയാറുണ്ടല്ലോ പല കാര്യങ്ങളും നമ്മളിങ്ങനെ, ആ ജലം, ജലത്തിന് ജീവജാലങ്ങളുടെ, മനുഷ്യരുടെ അടക്കം എല്ലാ ജീവജാലങ്ങളുടെയും ദാഹമകറ്റാനുള്ള കഴിവുണ്ട്. നമുക്ക് നമ്മളെല്ലാവരും, മനുഷ്യരും മൃഗങ്ങളും സസ്യങ്ങൾ പോലും ദാഹിക്കുമ്പോൾ ജലമാണ് തേടുന്നത്. ജലത്തെ തേടുന്നു, ജലം പാനം ചെയ്യുന്നു, കുടിക്കുന്നു, ദാഹമകറ്റുന്നു. അപ്പോൾ നമ്മൾ പറയും ജലത്തിന് ജീവജാലങ്ങളുടെ, മനുഷ്യരുടെ അടക്കമുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ദാഹത്തെ അകറ്റാനുള്ള കഴിവുണ്ട്. ഇതാണ് സ്തുതി. അല്ലാതെ ചന്ദ്രനെ നോക്കി, പിന്നെ രാജാവിനെ നോക്കി മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പറയുന്ന അത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള സ്തുതിയാണ്. ശരിക്കും സ്തുതിയുടെ അർത്ഥം ഇതാണ്, ഗുണവർണ്ണന, ഒരു ക്വാളിറ്റി എടുത്ത് പറയുകയാണ്. അതുപോലെ സ്തുതി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന എന്ന വാക്ക് നമ്മൾ വളരെയധികം തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. വൈദിക സങ്കല്പത്തിൽ പ്രാർത്ഥന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രകർഷേണയുള്ള അർത്ഥനയാണ്. ഞാൻ ചെയ്യേണ്ടുന്ന കർമ്മം ഭംഗിയായി, വേദോക്തമായി, വേദം പറയുന്ന രീതിയിൽ, വേദം അനുശാസിക്കുന്ന രീതിയിൽ ഞാൻ ചെയ്തു. വേദത്തിൽ നിന്ന് വിഭിന്നമായി, വേദത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും ചെയ്തിട്ടില്ല. വേദം പറയുന്നത് പോലെ, വേദത്തിൽ നിഷ്കർഷിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ധർമ്മം അനുഷ്ഠിച്ചു.
അല്ലയോ ഈശ്വര, ഇനി ഇതിൻ്റെ സദ്ഫലം ലോകത്തിന് മുഴുവനും നൽകണേ. ഇതാണ് പ്രാർത്ഥന. നമ്മൾ സാധാരണ അമ്പലത്തിൽ പോയി, ക്ഷേത്രത്തിൽ പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൂജാകർമ്മം ചെയ്തിട്ട് പ്രാർത്ഥിക്കും, ഭഗവാനെ അങ്ങനെ സംഭവിക്കണേ, ഇങ്ങനെ സംഭവിക്കണേ, എനിക്ക് ജോലി കിട്ടണേ, എൻ്റെ മകളുടെ കല്യാണം നടക്കണേ. ഇതൊക്കെ പ്രാർത്ഥനയല്ല, ഇത് നമ്മുടെ ആവശ്യങ്ങളാണ്. ഇത് ചില നമ്മൾ സങ്കല്പം ചെയ്ത് അങ്ങനെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ വൈദിക അർത്ഥത്തിൽ പ്രാർത്ഥന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, പ്രകർഷേണയുള്ള അർത്ഥനയാണ്. ഉണർവോടുകൂടി ചോദിക്കുകയാണ്, അല്ലയോ ഈശ്വര, ഞാനിതാ ഈ കാര്യം വളരെ ഭംഗിയായി നന്നായി ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങ് തന്നിരിക്കുന്ന വേദത്തിലെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പ്രവർത്തിച്ചു. ഇനി ഇതിൻ്റെ സദ്ഫലം, ഇതിനകത്ത് എന്തെങ്കിലും കുഴപ്പങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അറിവില്ലായ്മ, എൻ്റെ പാകപ്പിഴയാണ്, എൻ്റെ തെറ്റാണ്, അത് ക്ഷമിക്കണം. പകരം ഇതിൻ്റെ സദ്ഫലം, ഇതിൻ്റെ നല്ല ഫലം ലോകത്തിന് മുഴുവനും ഹിതകരമായ രീതിയിൽ നൽകണേ എന്നാണ്. കർമ്മഫലം നൽകുന്നത് ഈശ്വരനാണെന്ന് വേദം പറയുന്നു. ആ അടിസ്ഥാനത്തിൽ നമ്മളതങ്ങനെ അങ്ങനെ പ്രാർത്ഥിക്കുന്നു, അങ്ങനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇരിക്കട്ടെ, സ്തുതി, പ്രാർത്ഥന, ഉപാസന. ഉപാസന എന്ന് പറയുന്നത് ചേർന്നിരിക്കുക, അടുത്തിരിക്കുക, ഉപ ആസനയാണ്. അപ്പോൾ ഈശ്വരനോട്, പരമാത്മാവിനോട് നമ്മൾ ഏറ്റവും അടുത്തിരിക്കുന്നതിൻ്റെ പേരാണ് ഉപാസന. ആ സമയത്ത് മന്ത്രങ്ങളിലൂടെ ഈശ്വരൻ്റെ ഗുണകർമ്മ സ്വഭാവങ്ങളെ നമ്മൾ സങ്കല്പിച്ച് അതിനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ചിത്തം, നമ്മുടെ മനസ്സ് ഏകാഗ്രമാക്കി ഈശ്വരനിൽ ചേർത്ത് വെക്കുന്നതിൻ്റെ പേരാകുന്നു ഉപാസന. അതിന് നമ്മൾ മന്ത്രങ്ങളൊക്കെ ചൊല്ലും. മന്ത്രങ്ങൾ ചൊല്ലി അതിൻ്റെ അർത്ഥം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഈശ്വരോപാസന നടത്തും. അപ്പോൾ വേദമന്ത്രങ്ങളിൽ മൂന്ന് തലത്തിൽ അർത്ഥം പറയാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഭൗതികമായ അർത്ഥമുണ്ട്, അതിന് ആദിദൈവികമായ അർത്ഥമുണ്ട്, ആധ്യാത്മികമായ അർത്ഥമുണ്ട്. ഇപ്പോൾ വിഷ്ണു എന്ന വാക്കെടുക്കാം നമുക്ക്. വിഷ്ണു എന്ന വാക്കിന് ആദിദൈ ആധ്യാത്മികമായിട്ട് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ഈശ്വരൻ, വിഷ്ണുർ വ്യാപ്തൗ എന്നൊരു ധാതുവുണ്ട് സംസ്കൃതത്തിൽ. ആ ധാതുവിൽ നിന്നാണ് വിഷ്ണു എന്ന പദം ഉണ്ടാകുന്നത്. നമ്മൾ സംസ്കൃതത്തിൻ്റെ ആ സങ്കീർണതകളിലേക്ക് പോകുന്നില്ല, കാര്യം വളരെ ലളിതമായിട്ട് പറയാം. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന, അകത്തും പുറത്തും അന്തരീക്ഷത്തും ഭൂമിക്കടിയിലും ഒക്കെ സർവ്വജഗത്തിലും വ്യാപിച്ചിരിക്കുന്ന ഈശ്വരൻ്റെ പേരാകുന്നു വിഷ്ണു. അത് ആധ്യാത്മികമായ അർത്ഥമാണ്. ഇനി ആദിദൈവികമായ തലത്തിൽ വരുമ്പോൾ അവിടെ വിഷ്ണു എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥം. അപ്പോൾ അന്തരീക്ഷത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ആ നക്ഷത്രത്തെ നമ്മൾ വിഷ്ണു എന്ന് പറയുന്നു. കാരണം ആ വിഷ്ണുവിന് നാല് കൈയുണ്ട് എന്നാണ് സങ്കല്പം. ആ വിഷ്ണു തൻ്റെ കിരണങ്ങൾ, പ്രകാശകിരണങ്ങൾ നാലുപാടും ഒരുപോലെ പ്രസരിപ്പിക്കുന്നു.
ആ വിഷ്ണുവിൻ്റെ ആ രശ്മികൾ നാലുപാടും ഒരുപോലെ പരക്കുന്നു. സൂര്യൻ എവിടെ നിന്നാണോ പ്രകാശിക്കുന്നത് അതിൻ്റെ ചുറ്റുപാടും ആ പ്രകാശം വ്യാപിക്കുന്നു എന്നാണ്. നമ്മളങ്ങനെയാണ് ഒരു വിളക്ക് കൊളുത്തി വെച്ചാൽ, ദീപം തെളിച്ചു വെച്ചാൽ ആ ദീപത്തിൻ്റെ ചുറ്റിനും പ്രകാശം ഉണ്ടാവും. ഒരു നിശ്ചിത ദൂരപരിധിയിൽ ആ ദീപത്തിൻ്റെ പ്രകാശം ലഭിച്ചുകൊണ്ടേയിരിക്കും. നമ്മളൊരു ലൈറ്റ് ഇട്ടാൽ അങ്ങനെയാണ്, ആ ലൈറ്റിൻ്റെ ചുറ്റുപാടും പ്രകാശം ഇങ്ങനെ വ്യാപിച്ചു നിൽക്കും. അതുപോലെ ഇവിടെയും സൂര്യൻ നാലുപാടും പ്രകാശം പൊഴിക്കുന്ന, തൻ്റെ രശ്മികൾ ഉപയോഗിച്ച് പ്രകാശത്തെ പ്രസരിപ്പിക്കുന്ന, പ്രകാശത്തെ അയക്കുന്ന ആളായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു നക്ഷത്രമായതുകൊണ്ട് ആ സൂര്യനെ നമ്മൾ വിഷ്ണു എന്ന് സങ്കല്പിക്കുന്നു. ആ സൂര്യനും വിഷ്ണു എന്ന പേര് കൊടുത്തിരിക്കുന്നു. അതുപോലെ രാജാവ് രാജാവ് തൻ്റെ നാലുപാടുമുള്ള തൻ്റെ പിന്നെ പ്രജകളെ പരിപാലിക്കുക, നീതി, ന്യായം, ധർമ്മം ഒക്കെ നടപ്പാക്കി പരിപാലിക്കുന്ന ആളാണ്. അതുകൊണ്ട് രാജാവിനെയും വിഷ്ണു എന്ന് വിളിക്കാറുണ്ട് ഭൗതികാർത്ഥത്തിൽ. ഇങ്ങനെ മൂന്ന് തലങ്ങളിൽ നമ്മൾ വേദമന്ത്രങ്ങൾക്ക്, വേദത്തിലെ ശബ്ദങ്ങൾക്ക് അർത്ഥം പറയാറുണ്ട്. ഇത് ഋഷിമാരുടെ പദ്ധതിയാണ്, ആർഷ പദ്ധതിയാണ്. ഇതുപോലെ തന്നെ അതിനകത്തൊരു മന്ത്രത്തിൽ സ്തുതി, പ്രാർത്ഥന, ഉപാസന എന്നീ മൂന്ന് കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നു. സ്തുതിയുടെയും പ്രാർത്ഥനയുടെയും ഉപാസനയുടെയും അർത്ഥം ഞാൻ പറഞ്ഞു. ഇങ്ങനെയാണ് വേദമന്ത്രങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമീപിക്കേണ്ടത്. അതിനകത്ത് സ്തുതിയുണ്ട്, പ്രാർത്ഥനയുണ്ട്, ഉപാസനയുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിങ്ങനെ ഉള്ളതുകൊണ്ടാണ് അതിനെ വേദത്രയി എന്ന് വിശേഷിപ്പിക്കാൻ തുടങ്ങിയത്. ഈ വേദത്രയി പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് മൂന്ന് വേദമേ ഉള്ളൂ എന്നായി. ഋഗ്വേദം സ്തുതിപ്രധാനമാണ്, യജുർവേദം പ്രാർത്ഥനാപ്രധാനമാണ്, സാമവേദം ഉപാസനാപ്രധാനമാണ്. കാരണം ഋഗ്വേദത്തിലെ മന്ത്രങ്ങൾ കൂടുതലും സ്തുതികളാണ്. അതിനകത്ത് പ്രാർത്ഥനയും ഉപാസനയൊക്കെ മന്ത്രങ്ങളിലുണ്ടെങ്കിലും പ്രാധാന്യം കൂടുതൽ സ്തുതിക്കാണ്, ഗുണവർണ്ണനയ്ക്കാണ് പ്രാധാന്യം. യജുസിൽ കർമ്മങ്ങളും കർമ്മഫലങ്ങളുമാണ് വിഷയം. അപ്പോൾ അതുകൊണ്ട് അവിടെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടി. അവിടെയും സ്തുതിയും ഉപാസനയൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ കർമ്മങ്ങൾക്കും കർമ്മഫലങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം വരുന്നതുകൊണ്ട് അവിടെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഇടം കിട്ടി. സാമത്തിൽ വരുമ്പോൾ ചേർന്നിരിക്കലാണ്, ഈശ്വരനോട് ചേർന്നിരുന്ന് ഈശ്വരീയമായ ആനന്ദം അനുഭവിക്കുന്നതിനാണ് അവിടെ പ്രാധാന്യം കൂടുതൽ. അതുകൊണ്ട് അവിടെ ഉപാസനയ്ക്ക് പ്രാധാന്യം കിട്ടി. എങ്ങനെയോ ഏതോ ഒരു കാലത്ത് നമ്മുടെ കേരളത്തിൽ ഈ വേദത്രയി എന്നുള്ളത് സ്വീകരിക്കുകയും മൂന്ന് വേദങ്ങളെ ഉള്ളൂ, നാലാം വേദം പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് എന്നൊരു കഥ എങ്ങനെയോ പരന്നു. അത് പിന്നീട് അതിനനുസരിച്ച് അഥർവവേദത്തെ നമ്മുടെ കേരളീയ പദ്ധതിയിൽ നിന്ന് പതുക്കെ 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 അത് കുറച്ച് പിന്നാക്കം പോയി. അപ്പോൾ ഈ പിന്നാക്കം പോയ അഥർവവേദത്തെ സ്വീകരിച്ചത് ഈ നാട്ടിലെ തൊഴിലാളികളാണ്.
പ്രത്യേകിച്ചും തടിയിലും കല്ലിലും ലോഹങ്ങളിലും ഒക്കെ പണിയെടുക്കുന്നവർ, അവർക്ക് ഈ കണക്കും കാര്യങ്ങളും ഒക്കെ വേണം. അതുപോലെ വൈദ്യന്മാർ ഒരുപാട് മരുന്നുകളെക്കുറിച്ച്, രഹസ്യ മരുന്നുകളെക്കുറിച്ചൊക്കെ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ചില പ്രത്യേക പച്ചിലകളെക്കുറിച്ച്, ആയുർവേദ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഒക്കെ അഥർവവേദത്തിൽ പറയുന്നുണ്ട്. അഥർവവേദത്തിലെ ആദ്യത്തെ സൂക്തത്തെക്കുറിച്ച് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞു എന്ന് തോന്നുന്നു, ഏതോ ഒരു എപ്പിസോഡിൽ. ആ സൂക്തത്തിൻ്റെ പേര് തന്നെ മൂത്രസൂക്തം എന്നാണ്. മുഞ്ഞ് ത്രായതേ ഇതി മൂത്ര, മോചിപ്പിച്ചാൽ രക്ഷിക്കുന്നതേതോ അതിൻ്റെ പേരാകുന്നു മൂത്രം. അപ്പോൾ ശരീരത്തിലെ മാലിന്യങ്ങൾ എല്ലാം ശേഖരിച്ച് ഒരു സ്ഥലത്ത് വന്ന് അത് ശേഖരിക്കപ്പെട്ടിരിക്കുന്നു. അത് നിറയുമ്പോൾ ആ അവിടുത്തെ ആ ഒരു എവിടെയാണോ ശേഖരിക്കപ്പെടുന്നത് അതിനൊരളവുണ്ട്. അത് നിറയുമ്പോൾ അവിടെ നിന്ന് അതിനെ മോചിപ്പിക്കണം. അത് മോചിപ്പിച്ച് കളഞ്ഞാൽ നമ്മൾ സുരക്ഷിതരായി. ഇങ്ങനെ ഈ അഥർവേദത്തിലെ ആദ്യത്തെ സൂക്തം ആരംഭിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ഈ മൂത്രസൂക്തം ഏ തൃഷപ്തി പര്യാ വിശ്വന്തി രൂപാണി എന്ന് പറഞ്ഞാണ് ആ മന്ത്രം ആരംഭിക്കുന്നത്. ഇരിക്കട്ടെ, മൂവേഴ് ഇരുപത് ആ മൂവേഴ് ഇരുപത്തൊന്നായി ഇത് ഗമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ആ മന്ത്രം ആരംഭിക്കുന്നത്. ജഗത്തിലെ സൃഷ്ടി വർണ്ണനയാണ്, സൃഷ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വേദമന്ത്രങ്ങൾക്ക് അർത്ഥം പറയുക കുറച്ച് സങ്കീർണമാണ്. ഇത് അതിൻ്റെ ആ ആ ഒരു പദ്ധതി മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കത് എന്താ പറയുക ശരിയായ അർത്ഥത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. പുരാണ കഥകളോ അല്ലെങ്കിൽ ഉപനിഷത്തുക്കളോ ഒക്കെ വെച്ച് വേദം വ്യാഖ്യാനിക്കുക വലിയ പാടാണ്. അത് ശരിയായ മാർഗമല്ല. വേദം വ്യാഖ്യാനിക്കാൻ ഋഷിമാർ കൃത്യമായൊരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പദ്ധതി അനുസരിച്ച് പഠിച്ചാലേ നമുക്ക് ഈ വേദം സുഗമമായിട്ട് വഴങ്ങുള്ളൂ. പരമാവധി ലളിതമായിട്ട് നമുക്കതിനെ സമീപിക്കാം, മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ കേരളത്തിലും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, മറ്റു പല ദിക്കിലുമുണ്ട്. ഇപ്പോൾ ബീഹാറിലൊക്കെ ചെന്നാൽ അഥർവവേദം മാത്രം പഠിക്കുന്ന കുടുംബങ്ങളുണ്ട്. പിന്നെ അതുപോലെ ഉത്തർപ്രദേശിൽ, അതുപോലെ തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിൽ യജുർവേദത്തിനാണ് വലിയ പ്രാധാന്യം. അതുപോലെ തന്നെ അവിടെ യജുർവേദത്തിൽ നിന്ന് പിന്നീട് ഉണ്ടായ ഒരു ഖിലപാഠം എന്ന് പറയും അതിന്, കൃഷ്ണ യജുർവേദം, തൈത്തരീയ സംഹിത എന്നും പറയാറുണ്ട് അതിന്. ആ ഖിലപാഠമായ കൃഷ്ണ യജുർവേദത്തിന് വലിയ സ്വാധീനമുണ്ട്. അത് ഈ ക്രിയാകലാപങ്ങൾ, നമ്മുടെ യജ്ഞം, പൂജ, ഹോമം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അതിന് കൃഷ്ണ യജുർവേദത്തിന് അവിടെ പ്രാധാന്യം വന്നത്. അതുപോലെ കർണാടകയിലും ആന്ധ്രയിലും ഒക്കെ ഈ ഋഗ്വേദവും ചിലയിടത്ത് സാമവേദം. കേരളത്തിൽ സാമവേദത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സാമവേദം പഠിക്കുന്ന പഠിച്ചിരുന്ന, അത് സൂക്ഷിച്ചിരുന്ന ഏഴ് കുടുംബങ്ങൾ നമ്മുടെ പാഞ്ഞാളുണ്ട്. പാഞ്ഞാളെന്ന് പറയുന്ന സ്ഥലത്ത് ഏഴ് കുടുംബങ്ങളിൽ വളരെ ഭംഗിയായിട്ട് സാമവേദം പഠിച്ചിരുന്നു, അവരത് സംരക്ഷിച്ചിരുന്നു. ഇപ്പോഴും അതങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
അതൊക്കെ ഈ എന്താ പറയുക, ഓരോ ഞാൻ നേരത്തെ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞതുപോലെ ഈ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് ശാഖകൾ ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന പ്രവർത്തനങ്ങളാണ്. അങ്ങനെ ഓരോ വിഭാഗങ്ങൾ, സാമവേദം മാത്രം പഠിക്കുന്നവർ, യജുർവേദത്തിൻ്റെ ഇന്ന ഭാഗം പഠിക്കുന്നവർ, ഋഗ്വേദത്തിൻ്റെ ഇന്ന ഭാഗം പഠിക്കുന്നവർ, ഇങ്ങനെയൊക്കെ ഉണ്ട് ലോകത്ത്. ഇരിക്കട്ടെ. അപ്പോൾ വേദത്രയീം ഈ പിന്നെ അഥർവവേദം വേദം വിട്ടുപോയതും ഇങ്ങനെയാണ് എന്ന് നമുക്ക് ചരിത്രപരമായ വിശകലനങ്ങളിൽ കൂടെ മനസ്സിലാക്കാം. ഈ വേദമന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ അർത്ഥത്തെ വിശകലനം ചെയ്യുമ്പോൾ നമുക്കിത് മനസ്സിലാവും. ഈ അഥർവവേദം പോയത് സ്വീകരിച്ച ആൾക്കാർ അവർ പിന്നീട്, കാരണം ഇതിനകത്ത് ഒരുപാട് കണക്കുകളുണ്ട്, ഈ ശില്പനിർമ്മാണമുണ്ട്, ഗൃഹനിർമ്മാണമുണ്ട്, ജ്യോതിഷമുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യം. ജ്യോതിഷം എന്ന് ഞാൻ പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട, ഈ നമ്മുടെ സമയത്തിൻ്റെ കാലദൈർഘ്യത്തെക്കുറിച്ച് പറയുന്നതാണ് ആസ്ട്രോണമി എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആ ഭാഗമാണ്, അസ്ട്രോളജി അല്ല. അസ്ട്രോളജി വേറൊരു ഇതിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് കിടക്കുന്നത് കൊണ്ട് ഈ അഥർവവേദം മൂലരൂപത്തിൽ ആ മന്ത്രങ്ങളൊന്നും പഠിച്ചില്ലെങ്കിലും അതിലെ ഈ ടെക്നോളജിക്കലായിട്ടുള്ള സാങ്കേതികമായ വിദ്യകൾ അവരുടെ കയ്യിലിരുന്നു. അതിങ്ങനെ കുലത്തൊഴിലൊക്കെ ആയിട്ട് കടന്നുപോയി. പിന്നെ അത് ജാതിയായി, അത് പ്രത്യേക വിഭാഗങ്ങളായി, അതിൽ തന്നെ ഉപജാതികളുണ്ടായി, ഇങ്ങനെ അങ്ങനെ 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 പോയി. വലിയ ഗുണവും ദോഷവും നമുക്കുണ്ടായിട്ടുണ്ട് അതിൻ്റെയൊക്കെ. അത് മൗലികമായ വേദത്തിൽ നിന്ന് അകന്നുപോയതിൻ്റെ ഫലമാണ്. എന്തായാലും ഇപ്പോൾ അതൊക്കെ മാറി നമ്മൾ നാല് വേദങ്ങളും ഒരുപോലെ പഠിക്കാനുള്ള സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അതിനുള്ള നിയമങ്ങളനുസരിച്ചാൽ അത് പഠിക്കാൻ നമുക്ക് വേദപഠനത്തിന് ഇന്ന് ആർക്കും തടസ്സമൊന്നുമില്ല. സ്ത്രീക്കും പുരുഷനും പഠിക്കാം. അതിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വരാം. വേദം ആർക്കൊക്കെ പഠിക്കാം, എന്താണ് വേദം പഠിക്കുന്നതിനുള്ള യോഗ്യത, അതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിൽ എത്തുന്നു. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.